നിയമസഭാ സമ്മേളനം നാളെ ആരംഭിക്കും. ധനവിനിയോഗ ബില്ലുകൾ ചർച്ച ചെയ്ത് പാസാക്കുന്നതിന് വേണ്ടിയാണ് സഭ ചേരുന്നതെങ്കിലും സഭയ്ക്കകത്തും പുറത്തും ശക്തമായി പ്രതിഷേധിക്കാനാണ് പ്രതിപക്ഷ നീക്കം. ബാർകോഴ മുതൽ സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങിയതുവരെ പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്.
15-ാം കേരള നിയമസഭയുടെ 11-ാം സമ്മേളനം ആരംഭിക്കാനിരിക്കെ സഭയ്ക്കകത്തും പുറത്തും വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFിനുണ്ടായ വൻ പരാജയവും ബാർക്കോഴ ആരോപണവും ഉൾപ്പെടെയുള്ളവയും സഭയിൽ ഉയർത്തിക്കൊണ്ടുവരാനാണ് പ്രതിപക്ഷ തീരുമാനം. സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിലെ ശൂന്യവേളയും അടിയന്തര പ്രമേയവും ഒഴിവാക്കാനുള്ള നീക്കത്തിൽ പ്രതിപക്ഷം പ്രതിഷേധമറിയിച്ചു. ചോദ്യോത്തരവേളയ്ക്ക് ശേഷം അംഗങ്ങളുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതിനാൽ ശൂന്യവേള ഒഴിവാക്കണമെന്ന് സ്പീക്കർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അടിയന്തര പ്രമേയം ഒഴിവാക്കിയാൽ ഫോട്ടോ എടുക്കലിനോട് സഹകരിക്കില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് അറിയിച്ചത്. ആദ്യ ദിനം ബാർക്കോഴ ആരോപണം അടിയന്തര പ്രമേയമായി കൊണ്ടുവരാനായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഉദ്ദേശം. സമ്മേളനത്തിന്റെ ആദ്യ ദിനം ഭേദഗതി ബില്ലും രണ്ടാം ദിനം പൊതുഭരണ വകുപ്പിലെയും മൂന്നാം ദിനം ആഭ്യന്തര വകുപ്പിലെയും ധനാഭ്യർത്ഥനകളുമാണ് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. 11-ന് യൂത്ത് കോൺഗ്രസും 12-ന് UDFും ബാർക്കോഴ വിഷയത്തിൽ നിയമസഭാ മാർച്ച് നടത്തുന്നുണ്ട്. പഞ്ചായത്ത് രാജ്, മുനിസിപ്പാലിറ്റി നിയമ ഭേദഗതി ബില്ലുകൾ ആദ്യ ദിനം തന്നെ കൊണ്ടുവരുന്നത് ബില്ലിന്റെ പ്രാധാന്യം കണക്കിലെടുത്താണെന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷേ തങ്ങൾ സഭ ബഹിഷ്കരിക്കാതിരിക്കാനുള്ള സർക്കാർ തന്ത്രമാണതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് സഭയിൽ വയ്ക്കാൻ സാധ്യതയുണ്ട്. രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പായി ചേരുന്ന സമ്മേളനത്തിൽ രണ്ട് പാർലമെന്ററി കാര്യമന്ത്രിമാർ ഉണ്ടാകുമെന്ന പ്രത്യേകതയും ഇത്തവണത്തെ സമ്മേളനത്തിനുണ്ട്. Kerala Vision News, Thiruvananthapuram.